ആ
ചകിരിച്ചോറ് ഉണ്ടാക്കുന്നതും അങ്ങനെ ഇത് ഒന്ന് പ്രവർത്തിച്ച് കാണിച്ചു തരും എനിക്ക്. ചകിരിച്ചോറ് ഉണ്ടാക്കുന്നതും ആട്ടുംകാട്ടം പിടിക്കുന്നതൊക്കെ ഇത് തന്നെയല്ലേ?
ഉം, ഉം.
അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഉണ്ണികൃഷ്ണൻ.
ആ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ നമുക്ക് വേണ്ടിയിട്ട് ചകിരിച്ചോറ് ഉണ്ടാക്കി കാണിച്ചു തരാണ് കേട്ടോ. എന്താ മുന്നേ അടിച്ചിട്ട് ചകിരി ഇതെന്താ ചെയ്യാനി ഈ സ- ചോറ് എടുത്തിട്ട് ഈ ബാക്കിയുള്ളത്?
ഇതാണ് ഫൈബർ.
അതെ അതെ, ഇത് കയറ്റി പോകൂലേ?
ഫൈബർ എന്ന സാധനം. ഉം. ഉം. ഇത് കയറ്റി പോവില്ല. ഇത് ഞങ്ങൾ ഇതിക്ക് തന്നെ രണ്ടാമത് ഇട്ട് പൗഡറാക്കും.
അതല്ലേ?
ഉം. ഇത് ഞങ്ങൾ ഓരോ ആൾക്കാർ വരുമ്പോൾ കാണിച്ചു കൊടുക്കുമ്പോഴേ പെട്ടെന്ന് നിർത്താൻ പാടില്ല ഈ സാധനം.
ആ അത് ശരി.
അപ്പം നമുക്ക് അവർക്ക് പോകാൻ ധൃതിണ്ടാവും.
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ വേഗം നിർത്തും. അപ്പോൾ ഇത് ജാമാവും.
ഓ, ഈ സ്ഥലത്തിന് എന്താ പറയുക?
ച- ചട്ടിപ്പറമ്പ് കാട്ടുങ്ങച്ചോല.
ചട്ടിപ്പ ചട്ടിപ്പറമ്പല്ലേ?
ഉം. ആ അതെ അതെ അതെ, അവിടെ തന്നെ വെച്ചാളാ, ഇങ്ങോട്ട് കൊടുത്ത് വെച്ചാളാ. ഉം.
നമ്മൾ വന്നിരിക്കുന്നത് ഉണ്ണിയേട്ടൻ്റെ ഒരു ആ, സ്വയം തൊഴിൽ പരിപാടിയിലാണ് കേട്ടോ. എന്താ ആൾ കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര വിരുദ്ധനാണ്. കണ്ട ബിസിനസ്സിൻ്റെ ഒരു സാമ്രാജ്യം വെട്ടിപ്പിടിപ്പിക്കി ഉണ്ടാക്കി എന്നുള്ളതാണ്. കോഴിക്കാട്ടം, ആട്ടുംകാട്ടം, ചാണകപ്പൊടിയൊക്കെ നല്ല പൗഡർ ലെവലാക്കി പാക്ക് ചെയ്ത് വെക്കുക, അതിൻ്റെ കൂടെ ചകിരിച്ചോറ് സ്വയം ഉണ്ടാക്കുക, അതൊക്കെയാണ് ആളെ പരിപാടികൾ. എന്തായാലും നമുക്ക് ആ മെഷീൻ പ്രവർത്തിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കാം. ആട്ടുംകാട്ടൊക്കെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യുക അതോ അട്ടപ്പാടി നിന്നല്ലേ?
അട്ടപ്പാടി അട്ടപ്പാടി. നിങ്ങൾ വീഡിയോ ഉണ്ടോ?
ഉം.
വീഡിയോ ഉണ്ടോ? ഇതുണ്ടോ?
ഉം.
ചാ- ഇതുണ്ടോ? എത്ര ഉണ്ട് നിങ്ങളത്?
ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ഉണ്ടോ?
ഉം. ചെറിയ
അപ്പോൾ ഒന്ന് വലുത്.
ആ പയ്ക്ക. ഈ മെഷീനൊക്കെ എവിടെ നിന്ന് എടുത്തുള്ളത്?
ഇത് ഗുജറാത്താണ്,
ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
അഹമ്മദാബാദ് ഗുജറാത്ത്.
ആ, എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ വന്നിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഉം.
അവരിവിടെ വന്ന് സെറ്റ് ചെയ്ത് തരും ഇത്?
ഇല്ല ഇല്ല ഇല്ല, സെറ്റിംഗ് ഒക്കെ നമ്മൾ.
നമ്മൾ നമ്മൾ തന്നെ അല്ലേ? വേണ്ടിയിട്ടാണ് പഠിച്ചു തരികയാണ് അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ആ, അതായത് വാരിയുണ്ട് ചക്കരക്കായ അരി.
വലിയ സൗണ്ടൊന്നും ഇല്ലല്ലേ?
സൗണ്ട് ഉണ്ടാവും.
അതുപോലെ
അത് ഈ സൗണ്ട് അല്ല, അത് ഇടുമ്പോഴാണ് കൂടുതൽ സൗണ്ട്.
ചകിരിച്ചോറ് ഇവിടെ വീഴുന്നുണ്ട്.
ആ ശരി ചോറ്
ഇതാണ് ചകിരിച്ചോറ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. ഇപ്പൊ എന്ത് എന്ത് റേറ്റ് വരുന്നുണ്ട് ചകിരിച്ചോറിന് ഇപ്പൊ ഇപ്പത്തെ മാർക്കറ്റ്?
ഇപ്പൊ ഇരുന്നൂറ്റി എൺപത് റുപ്യ
ഇരുന്നൂറ്റി കിലോന് അൻപത്, ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലേ?
അല്ല, കിലോനല്ല, ഒരു ചാക്കിന്. ആ ചാക്കാള്
ചാക്കിന്? ആ, കിലോ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ചാക്കിന്. ആ വീണോണ്ടാ. ആ ഇപ്പൊ രണ്ടു വട്ടം ചകിരി ഇട്ടത് ചകിരിച്ചോറ് വീണ വീണ പൊട്ടിച്ച് പപ്പടം വരെ. അടിപൊളി. ചാണകം പൊടിക്കാൻ, ആട്ടുകാട്ടം പൊടിക്കാനുള്ള ഒരു പരിപാടിയിലാണ് അടുത്തത്. മരം കൊണ്ട് ഇതൊക്കെ വേണ്ടിയിട്ട് ആട്ടുംകാട്ടാ ഉണങ്ങാട്ട ആട്ടുംകാട്ടം പൊടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വാരിക്കൊണ്ട് ഇട്ടത് മുകളിലേക്ക് വരുന്നു കേട്ടാ. താഴെ ഒരേ പ്രാവശ്യം ചകിരിച്ചോ ഉണ്ടായിരുന്നു, പൊട്ടിഞ്ഞ് തവിട് പൊടിയാണ്. ആളെത്തിയിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് ഒക്കെ വാരി വൃത്തിയാക്കുന്നുണ്ട്. ഇനി ചാണകം മറ്റേ ഇതാണ് വരാൻ പോണത്, ആട്ടുകാട്ടം.
ഇതാണ് ആട്ടുംകാട്ടം, ആടിൻ്റെ വളമാണിത്. അപ്പം അത് പൗഡറാക്കിയിട്ട് ഇപ്പം കാണിച്ചു തരാം.
നേരിട്ട് ചാക്കിൽ അതിനെ കൊട്ടിട്ടാ. അതാ വരുന്നു, കണ്ട കണ്ട വരണ വരണ നോക്കിയേ.
ആട്ട്
ആ
ഇത് കാണുന്നുണ്ടോ?
എന്താ ഇവിടെ ആട്ടുകാട്ട് ഇട്ട് പൊടിച്ച് പൗഡറായിട്ട് ഇവിടെ വരുന്നു. അത് എന്താ ഇത് ശിഷ്യനാണ് കേട്ടോ, റിലേറ്റീവും കൂടെയാണ് ഇത്.
ആണ് പൗഡർ.
കണ്ടാ നമ്മളെ നല്ല അടിപൊളി പൗഡറായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ കൃഷികളെ ചെടികളെ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇത് ഉണ്ണിയേട്ടൻ പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം എന്ത് വേണമെങ്കിലും ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. ഇതിൽ നമ്പർ കൊടുക്കാം അദ്ദേഹത്തിൻ്റെ. ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. വില വിവരങ്ങളൊക്കെ അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓരോന്നിൻ്റെ വിലയൊന്ന് പറഞ്ഞു കൊടുത്തേ. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വന്ന് കളക്ട് ചെയ്തോട്ടെ.
അങ്ങോട്ട് പോകണം.
ബസ് ആ ഇത് കോഴിക്കാട്ടിൻ്റെ പൗഡറാണല്ലേ?
കോഴിക്കാട്ടത്തിൻ്റെ പൗഡറാണ്. ചാക്ക് ചാക്ക് മുന്നൂറ് റുപ്യയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ ചാക്കിന് എന്ത് റേറ്റ് ആയിട്ട് വരും? മുന്നൂറ് രൂപ. ഒരു ചാക്ക് കോഴിക്കാട്ടം പൊടിച്ച് നല്ല സെറ്റായത് മുന്നൂറ് രൂപ.
നല്ല ഇത് മുന്നൂറ് റുപ്യ. അതെ, അതേമാതിരി കോഴിക്കാട്ടത്തിൻ്റെ പാക്കറ്റാണിത്.
ഇത് എന്താ റേറ്റ് കൊടുക്കും?
ഇത് നമ്മൾ മുപ്പത് റുപ്യയായിട്ട് കൊടുക്കും കേട്ടോ.
മുപ്പത് രൂപയായിട്ട് കൊടുക്കുന്നത്. നിസ്സാര വിലയേ ഉള്ളൂ കേട്ടോ.
ആ വാങ്ങിക്കാം വാങ്ങിക്കാം.
ആവശ്യക്കാർക്ക് ആർക്ക് വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാം. പിന്നെ ഉണ്ണിയുടെ കോൺടാക്ട് നമ്പർ ഇതിലിപ്പോൾ പറയും.
ആ
ഇതെന്താ?
ഇത് ചാണകത്തിൻ്റെ പൊടിയാണ്.
ചാണകപ്പൊടിയാണിത്. ഇത് പാക്കറ്റ് മുപ്പത് രൂപ, മുപ്പത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
പാക്കറ്റ് മുപ്പത് റുപ്യയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ വേറെ എന്താ ഉള്ളത്?
വേറെ ആട്ടുംകാട്ടാണ് ഉള്ളത്.
ആട്ടുംകാട്ടം.
ഇതാ ഇത് ആട് ആടിൻ്റെ കാട്ടാ, മുപ്പത് റുപ്യയായിട്ടാണ് കൊടുക്കുന്നത് ആടും കാട്ട കേട്ടോ.
ഇതും മുപ്പത് രൂപയായിട്ടാ, മുപ്പത് രൂപ. ഇത് എത്ര പാക്കറ്റ്? അത് ഒരു കിലോൻ്റെ അല്ലേ?
ഒരു ഒന്നര കിലോൻ്റെ അടുത്ത് വരും, ഒന്നര രണ്ട് കിലോ തന്നെ വരും.
ഓ ഓ എടുത്ത് വരും ഒരു ഞാൻ മുപ്പത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കണം
ഞങ്ങൾ തൂക്കിയിട്ടില്ല, രണ്ട് കിലോ ആയിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളതല്ലേ?
അത് ഞങ്ങൾ മുപ്പത് റുപ്യയായിട്ട് കൊടുക്കും.
ആ ഉണ്ണിയേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് ഇരുപത് അമ്പത്തൊമ്പത് നാൽപ്പത്തേഴ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക,
ആവശ്യക്കാരുള്ള മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിലാണ് നമ്മളെ ആസ്ഥാനം.
ആസ്ഥാനം കൊണ്ടുപോവുക.
അവിടെ വന്നാൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൊറിയർ സർവീസായി ഞങ്ങൾ വിട്ടുകൊടുക്കും.
അപ്പോൾ ലേ അതിൻ്റെ കൊറിയർ ചാർജ് വേറെ കൊടുക്കേണ്ടി വരും.
ആ കൊറിയർ ചാർജ് നിങ്ങൾ വേറെ നിങ്ങൾ ഇതാക്കുക.
ശരി.